പതിവിനും നേരത്തെയാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ ഇത്തവണത്തെ തയ്യാറെടുപ്പുകളൊക്കെ തന്നെ. മൊത്തത്തിൽ Kerala Blasters ട്രാക്ക് മാറ്റി പിടിച്ച മട്ടുണ്ട്. സൈനിങ് അനൗൺസ്മെൻറ്റിൻ്റെ കാര്യത്തിലും ഏകദേശം അതുപോലെ തന്നെയാണ്. എന്നാലും ഇതിലൊന്നും തന്നെ ആരാധകർ വില കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഇതൊക്കെ ഒരുപാട് കണ്ടിട്ടുള്ളതാണ് നമ്മൾ. സീസൺ ആരംഭിച്ച ശേഷം പ്രതീക്ഷയ്ക്കൊത്ത പ്രകടനം പുറത്തെടുക്കുന്നത് വരെ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഈ സോഷ്യൽ മീഡിയയിലെ പ്രകടനത്തിൽ ആരാധകർ വീഴില്ല. എനിവേ സൈനിങ്സ് എല്ലാം തന്നെ വരുന്ന സീസണിന് വേണ്ടിയുള്ള സൈനിങ്സ് ഒക്കെ ഏകദേശം ബ്ലാസ്റ്റേഴ്സ് ഒരു ധാരണയാക്കിയിട്ടുണ്ട് എന്നാണ് കഴിഞ്ഞ ദിവസം അഭിക് ചാറ്റർജിയുടെ ട്വീറ്റിൽ നിന്ന് മനസ്സിലായത്. ഇത്തവണയെല്ലാം നേരത്തെ കംപ്ലീറ്റ് ചെയ്ത് പതിവിന് നേരത്തെ പ്രീ സീസൺ ആരംഭിക്കാൻ തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് ലക്ഷ്യം വെച്ചിരിക്കുന്നത്. വിദേശ താരങ്ങളെ കാര്യത്തിലും ബ്ലാസ്റ്റേഴ്സ് പ്രൊഫൈലൊക്കെ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്. ഇനി ലോക്ക് ചെയ്ത് ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തിക്കുക എന്നുള്ളത് മാത്രമാണ് ബാക്കിയുള്ള ജോലി. സോ ഇപ്പോൾ ഏറ്റവും ഒടുവിലായി പുറത്തു വന്ന ഒരു റൂമറാണ് ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടൊരു ഫോറിൻ താരത്തിൻ്റെ റൂമറാണ് ഇപ്പം നിലവിൽ പ്രചരിക്കുന്നത്. എല്ലാ സീസണിലും കേൾക്കാറുള്ള ഒന്നാണിത്. ഇത്തവണ കുറച്ച് ലേറ്റായി എന്നേ ഉള്ളൂ. അതായത് മുൻ ബ്ലാസ്റ്റേഴ്സ് താരമായിട്ടുള്ള അൽവാരോ വാസ്കസ് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് തിരികെ വരുന്നു എന്നാണ് റൂമർ. കഴിഞ്ഞ ദിവസം പെരേര ഡയസുമായി ബന്ധപ്പെട്ടായിരുന്നു റൂമർ. ഇന്നിപ്പോൾ അത് അൽവാരോ വാസ്കസിലേക്ക് എത്തി. പേഴ്സണലി എനിക്ക് തോന്നുന്നത് ഈ ഒരു റൂമറിന് യാതൊരു അടിസ്ഥാനവും ഇല്ല എന്നുള്ളതാണ്. അദ്ദേഹം നിലവിലെ ക്ലബ്ബുമായി ഒഫീഷ്യലി വേർപിരിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം അദ്ദേഹം അത് പോസ്റ്റ് ചെയ്തിരുന്നു. സോ അതുമായി ആരാധകർ കണക്ട് ചെയ്ത് വായിച്ചതാവാനാണ് സാധ്യത. ഡയസിൻ്റെയും അൽവാരോയുടെയും അടുത്തടുത്ത് വന്ന ഈ രണ്ട് അപ്ഡേറ്റ്സുമാണ് ഈ റൂമറിന് കാരണമായതെന്നാണ് മനസ്സിലാകുന്നത്. എനിവേ ഇങ്ങനൊരു റൂമർ പ്രചരിക്കുന്നുണ്ട്. സോ അത് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ വീഡിയോ അവസാനിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.